മലയാളത്തിൽ ആദ്യമായിട്ടാണ് കേരള ബോക്സ് ഓഫീസിൽ ഒരു ഗംഭീരമായ ഒരു ഓപ്പണിംഗ് ഒരു ആനിമി സിനിമയ്ക്ക് ലഭിക്കുന്നത്. എന്തായാലും ഒരു ആനിമി സിനിമേന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യം ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ആനിമീസ് കാണുന്ന ആരാധകർ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനിമി ഏതാന്ന്. എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു ആനിമി സിനിമയായ നമ്മുടെ ഡീമൺ സ്ലെയറിന്റെ ഇൻഫിനൈറ്റ് കാസിൽ എന്ന് പറഞ്ഞ ചിത്രം തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്. ഗംഭീരമായൊരു വരവേൽപ്പാണ് കേരള ബോക്സ് ഓഫീസിൽ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടൊരു ആനിമിക്ക് കേരള ബോക്സ് ഓഫീസിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ലക്ഷം കാണാൻ സാധിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് തൊണ്ണൂറ് ലക്ഷമാണ് സിനിമ അന്ന് ഓപ്പണിങ്ങിൽ കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. അതും ഓൾമോസ്റ്റ് ഒരു കോടിനടുത്തായിട്ട് വരുമെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന ഈ തൊണ്ണൂറ് ലക്ഷം എന്ന് പറയുന്നത് തള്ളിക്കളയേണ്ട വെറും തുടക്കം മാത്രമാണ് ഒരു ആനിമി സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും നല്ലൊരു കളക്ഷൻ നോക്കുകയാണെങ്കിൽ. അത് മാത്രമല്ല അന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി റിലീസിന് വന്നിരുന്ന നമ്മുടെ ലോക സിനിമയുണ്ട് ആ സമയത്ത്, അതുപോലെ തന്നെ ഹൃദയപൂർവ്വമുണ്ട്. ആ രണ്ട് സിനിമകളും ഡേ സിക്സ്റ്റീനിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സിനിമകളുടെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. പതിനാറാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ ലോക സിനിമ മൂന്ന് കോടി മുപ്പത് ലക്ഷമാണ് നേടിയെടുത്തത്. ഹൃദയപൂർവ്വം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷമാണ്. തൊട്ട് പിന്നാലെയായിട്ടാണ് നമ്മുടെ ഡീമൺ സ്ലെയർ എന്ന് പറഞ്ഞ ഈ ഒരു ആനിമി സിനിമ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ലക്ഷമായിട്ട് കേരള ബോക്സ് ഓഫീസിൽ മാത്രം നേടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമേന്റെ അടുത്ത് വരുന്ന അത്രയും നല്ലൊരു കളക്ഷനാണ് ഈ ഒരു ആനിമി സിനിമ നേടിയെടുത്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിലെ. ഈ ഒരു സിനിമയ്ക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് ആയിട്ട് പതിനാറ് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഈ ആനിമി സിനിമ. ഈ ആനിമി എന്ന് പറയുന്നത് ഒരു വെറും കാർട്ടൂൺ അല്ല, ഒരു കിടിലൻ സ്റ്റോറിയൊക്കെ ഉള്ള ഒരു കിടിലൻ സിനിമ തന്നെയാണ്. അത് ആനിമി രൂപത്തിലാണ് ഇതിന്റെ കംപ്ലീറ്റ് മൂവി റൺ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റാണ് എന്റെ അറിവ് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആനിമിക്ക് വന്നിരിക്കുന്ന റൺ ടൈം. എന്തായാലും ആനിമി ആരാധകർ എന്തായാലും പോയി കാണുക ഈ ഒരു ഡീമൺ സ്ലെയർ ഇൻഫിനിറ്റ് കാസിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഈ ഒരു ആനിമീന്റെ. എന്തായാലും ഡീമൺ സ്ലെയറിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റ് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സ് രേഖപ്പെടുത്തിയാൽ മതി. എന്തായാലും ഞാൻ വരും ദിവസങ്ങളിൽ ഡീമൺ സ്ലെയറിന്റെ കളക്ഷൻ അപ്ഡേറ്റും ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആനിമി സിനിമേന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ പറയുന്നത് എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് ആനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ചാനലിൽ പറയുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. നിമിഷം ആദ്യം ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel.